എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ രേണു സുധിയെ കുറിച്ചിട്ടാണ്. പുള്ളിക്കാരത്തി ഇപ്പോൾ നമ്മുടെ ദുബായിലെ ആ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നു, നല്ല വെളുത്ത് തുടുത്ത് സുന്ദരിയായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി അതേക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഗ്ലൂട്ട എടുത്തു എന്നാണ് പറയുന്നത്. ഗ്ലൂട്ട എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗ്ലൂട്ടാത്തോണിൻ്റെ ഇഞ്ചക്ഷനാണ് പുള്ളിക്കാരത്തി എടുത്തിട്ടുണ്ടായിരുന്നത്. അത് സ്കിന്നിൽ ഇഞ്ചെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രയോ കോഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു, അതേക്കുറിച്ചിട്ട് നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു ഇതൊക്കെ ചെയ്ത് പുള്ളിക്കാരത്തി സുന്ദരിയായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആങ്കർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ ആ ഒരു തലമുടിയുടെ കാര്യം. പുള്ളിക്കാരത്തി ഹെയർ കുറച്ചുകൂടിയൊക്കെ രണ്ടാമത്തെ ട്രിപ്പ് ഇപ്പോൾ പോയി ആ ഒരു മുടിയൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്, കുറച്ചുകൂടിയൊക്കെ നീളമൊക്കെ വെപ്പിച്ചിട്ടുണ്ട് തലമുടി. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ, അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും വിമർശിക്കുന്നത് ഇവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചിട്ടാണ്. ഈ അരയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പുറത്തിട്ടുകൊണ്ട് നടക്കുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ചിട്ട് മാത്രമാണ് നമ്മൾ പലപ്പോഴും വിമർശിച്ചിട്ടുള്ളത്. ഇപ്പോൾ വിമർശിക്കുന്നതും അതൊക്കെ മാത്രമാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും നല്ലതെന്ന് മാത്രമേ പറയൂ. അപ്പോൾ ഈ ഒരു സ്ത്രീ അവിടെ നിന്ന് വന്നു. പിന്നെ ഈ ഒരു ഇൻ്റർവ്യൂവിലെന്ന് പറഞ്ഞാൽ ഈ തലമുടി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതായത് ആങ്കർ ചോദിക്കുന്നുണ്ട് ആ ഒരു മുടി കഴുകുന്നതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഹെയർ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാലും തലമുടി ഡെയിലി കഴുകാം, ഡെയിലി ഷാമ്പു ചെയ്യാം, മൈൽഡ് മൈൽഡ് ഷാമ്പു ആണ് ചെയ്യേണ്ടത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ തലമുടി ചീകുന്നതിനെ കുറിച്ചിട്ടൊക്കെ പുള്ളിക്കാരത്തി പറയുന്നു. അപ്പോൾ ഇവിടെ പുള്ളിക്കാരത്തി ഇപ്പോൾ പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും തലമുടി കഴുകാം, എല്ലാ ദിവസവും ഷാമ്പു ഉപയോഗിക്കാം എന്നൊക്കെ ഇപ്പോൾ പറയുന്നു. എന്നാൽ ബിഗ് ബോസിനുള്ളിൽ വച്ച് പുള്ളിക്കാരത്തി അങ്ങനെയല്ല പറഞ്ഞത്. ഈ ഒരു ഹെയറൊക്കെ വച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമോ മറ്റോ മാത്രമേ തലമുടി കഴുകാൻ പാടുള്ളൂ എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ ആങ്കർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഈ പുള്ളിക്കാരത്തിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. നാക്കെടുത്താൽ കള്ളത്തരമേ പറയത്തുള്ളൂ. ഇപ്പോൾ ഈ പുള്ളിക്കാരത്തിയുടെ ആരാധകരൊക്കെ വന്നിട്ട് എന്നെ തെറി വിളിച്ചാലും ശരി തന്നെ, എന്നെ തെറി വിളിച്ചാൽ അതിനപ്പുറം ഞാനും തരും, അത്രയേ ഉള്ളൂ. ആരായാലും പറയുന്ന വാക്കിന് ഒരു വ്യവസ്ഥയൊക്കെ ഉണ്ടാവണം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പുള്ളിക്കാരത്തി പറയുന്ന കേട്ടിട്ട് വരാം.
അല്ലടാ, എന്റെ എക്സ്റ്റൻഷൻ വെച്ച് എക്സ്റ്റൻഷൻ വെച്ചിട്ടാണ് പോയത് ഫസ്റ്റ്, മനസ്സിലായോ?
വെച്ചാല് കുളിക്കാൻ പറ്റില്ല. അതെ.
ഇപ്പൊ എന്നെ സംബന്ധിച്ച് എക്സ്റ്റൻഷൻ ഉണ്ട്. പിന്നെ എന്റെ ഡെയിലി ഞാൻ തല കഴുകി, ഇപ്പൊ എക്സ്റ്റൻഷൻ വെച്ചാലും വെച്ചില്ലേലും ഞാൻ തല കഴുകത്തില്ല ഡെയിലി. എനിക്കത് തോന്നണം. ദേഹം കുളിച്ചാ മുടി കെട്ടി വെച്ചിട്ട് ദേഹം കുളി, തല നനയ്ക്കത്തില്ല. പിന്നെ നാട്ടിൽ നമ്മുടെ, ഞാൻ പറഞ്ഞ നാട്ടിലെ വെള്ളമല്ല അവിടെ. അപ്പം പിന്നെ ഞാൻ തല ഡെയിലി കുളിച്ചില്ല, അത്രേ ഉള്ളൂ. പിന്നെ എക്സ് ഇപ്പം ഞാൻ തിരു ഇപ്പം ഞാൻ ഒന്നുകൂടി പറയാണ്, എക്സ്റ്റൻഷൻ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി തല കഴുകുന്നതിന് കുഴപ്പമില്ല. പേഴ്സൺ ആസ് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഞാൻ പറഞ്ഞാണ്, എനിക്ക് ജലദോഷവും കാര്യങ്ങളും എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഞാൻ എനിക്ക് തോന്നിയില്ല ഡെയിലി തല കഴുകാൻ. എനിക്ക് ചിലപ്പം ഉള്ളിൽ ചിലപ്പം പനിയോ ഇതൊക്കെ വന്നാലോ ഞാൻ കഴുകിയില്ല. വേണമെങ്കിൽ ആർക്ക് വേണ്ട ഡെയിലി തല കഴുകാം, ഷാമ്പൂ ഇടാം, മൈൽഡ് ഷാമ്പു ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചെന്ന സീസൺ എന്ന് പറഞ്ഞാൽ സീസൺ സെവൻ ആണ്, ഏഴിന്റെ പണിയാണ്. നമുക്ക് ഷാമ്പൂസും കാര്യങ്ങളും നമ്മുടെ കോമ്പും ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു ഇല്ലേ? നമ്മുടെ ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞ് വൈൽഡ് കാർഡ് എൻട്രി വരുന്നതിന് മുന്നെയാണ് നമ്മുടെ സാധനങ്ങൾ തിങ്സ് എല്ലാം കിട്ടുന്നത്. സോ ഇത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വലിയ കോമ്പ് ഇട്ടിട്ടേ ചീകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പ്രശ്നമാകും. അപ്പം നമുക്ക് കിട്ടിയ ചെറിയ കോമ്പാണ്, അതിന്റെയൊക്കെ പ്രശ്നം കൊണ്ടാണ് ഞാൻ അങ്ങനെ അത് പറഞ്ഞത്.
അതാണ് പുള്ളിക്കാരത്തി ഇപ്പം ഇപ്പം പറയുന്നത്. അതായത് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും, big boss big boss reality ഷോയ്ക്കുള്ളിൽ വെച്ചിട്ട് ഈ പുള്ളിക്കാരത്തി പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഈ ഹെയർ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ തലമുടി കഴുകാൻ പറ്റില്ല, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ തല നനയ്ക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അല്ലാതെ തന്നെ ഈ പുള്ളിക്കാരത്തി വേറൊരു വീഡിയോയിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, renu sudhi എന്നും തല കുളിക്കാറില്ല, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കുളിക്കാറുള്ളൂ എന്ന് പറയുന്ന മറ്റു വീഡിയോകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അവർ കുളിക്കുകയോ കുളിക്കാതിരിക്കുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. പക്ഷേ ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ച് പറയുമ്പോൾ അത് നേരത്തെ അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ഈ ഒരു വിഷയം എടുത്തത്. അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. നേരത്തെ അവരിത് പറഞ്ഞിട്ട് അത് മുഖത്ത് നോക്കി തന്നെ ഇങ്ങനെ വാക്ക് മാറ്റി പറയുമ്പോൾ അതൊക്കെ നമ്മളും കണ്ടും കേട്ടും ഇരുന്നൊരു സംഭവം ആയതുകൊണ്ടാണ് പ്രതികരിച്ചത്. അപ്പോൾ ഇവർ പിന്നീട് ഈ ഒരു ഹെയർ ക്ലീനാക്കി വെക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് വെള്ളം മാറിയാൽ ഇവർക്ക് പ്രശ്നമാവുമെന്നാണ് ഇവർ പറയുന്നത്. വെള്ളം മാറി, അതായത് അവർ ആ ഒരു റിയാലിറ്റി ഷോയുടെ ഭാഗമായിട്ട് ചെന്നൈയിലോ മറ്റോ ആണ് അതിൻ്റെ സെറ്റ് സംഭവങ്ങളൊക്കെ. അപ്പോൾ അവിടുത്തെ വെള്ളവും ഇവിടുത്തെ വെള്ളവും കൂടി തമ്മിൽ ഒരു ചേർച്ചയില്ലാത്തതായതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെ വെള്ളം മാറി കുളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ജലദോഷവും പനിയൊക്കെ വരും എന്ന് കരുതിയിട്ടാണ് ഇവർ അങ്ങനെ ചെയ്തത്, തല നനയ്ക്കാഞ്ഞതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കേട്ടതാണ്. അതേസമയം ഈ ഇവർ തന്നെ വീണ്ടും അത് മാറ്റി പറയുകയാണ്, ഇവർ ശരിക്കും റിയലായിട്ടും ഇവരിങ്ങനെ എല്ലാ ദിവസവും തല കുളിക്കുന്ന ആളല്ല എന്നിവർ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടിട്ട് വരാം.
എല്ലാരും പറയും, ഇതിന് മുന്നേ പറഞ്ഞു ഗ്ലൂട്ട എടുത്തില്ല ഗ്ലൂട്ട എടു ഞാൻ ഇന്ന് വരെ എടുത്തില്ല. പക്ഷെ അപ്പൊ എനിക്കൊരു വാശി, എന്തായാലും എടുക്കാമല്ലോ, ഇനിയിപ്പോ എടുത്തില്ലെന്ന് പറയത്തില്ലോ. ഒരു എന്തായാലും ഒരു സെറ്റ് സെറ്റിങ്സ് എടുത്തിട്ടുണ്ട് നമുക്ക് രണ്ടു മൂന്നാഴ്ച കഴിയുമ്പോഴേ റിസൾട്ട് അറിയത്തുള്ളൂ.
എടുത്തിട്ടുണ്ട്. ആ മുമ്പ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്ന സമയത്ത് ആ, ദിവസവും കുളിക്കാൻ പാടില്ല എന്നായിരുന്നു ചേച്ചി പറഞ്ഞിരുന്നത്.
അങ്ങനെയല്ല, ഞാനത് തിരുത്തി പറയാം. അതായത് ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി നമുക്ക് ഹെയർ വാഷ് ചെയ്യാം, ഷാമ്പു ഷാമ്പു യൂസ് ചെയ്യാം, പക്ഷേ മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാം. ഞാനൊരു കാര്യം, എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് ചില ആളുകൾ സ്ഥിരം തല കഴുകാത്തവർ, ഞാൻ സ്ഥിരം ഒന്നും തല കഴുകത്തില്ല. വേറെ ഒന്നും കൂടെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് തല കഴുകാം സ്ഥിരം. ഇപ്പം ബിഗ് ബോസ് നടക്കുന്ന സ്ഥലം നമ്മുടെ സ്ഥലമല്ല, അല്ലല്ലോ, നമ്മുടെ സംസ്ഥാനമേ അല്ല.
അല്ല.
അപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പത്തിന് വെള്ളം മാറി കുളിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ വെള്ളം മാറി നമ്മുടെ തല കുളിച്ച് എന്തായാലും നമുക്ക് അസുഖം വരും. ഒന്നാമത്തെ കാര്യം സൈഡിൽ കൂടെ എനിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ജലദോഷം പിടിക്കുന്ന ഞാനാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടു മൂന്ന് ദിവസം കൂടുമ്പോൾ ഞാൻ തല കഴുകിക്കൊണ്ടിരുന്നത്. അല്ലാതെ എക്സ്റ്റൻഷൻ വെച്ച് കഴിഞ്ഞാൽ തല കഴുകരുതെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. എന്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എക്സ്റ്റൻഷൻ വെച്ചാൽ ഡെയിലി തല കഴുകാം. എല്ലാവരും.
അപ്പോൾ ഇങ്ങനെ അഭിപ്രായങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇവരുടെ എത്ര ഫാൻസോളികളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇവരോട് യാതൊരു നമുക്ക് ഇവരോട് യാതൊരുവിധ വൈരാഗ്യമോ അല്ലെങ്കിൽ ഇവർ നശിച്ചു പോട്ടെ എന്നുള്ള ചിന്താഗതി ഒന്നുമില്ല. പക്ഷേ ഇവർ കാണിക്കുന്ന ഓരോ പ്രവൃത്തിക്കുമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ സത്യസന്ധ വിരുദ്ധമായിട്ട് ഇവർ സംസാരിക്കുമ്പോൾ അത് മുമ്പ് കേട്ടിട്ടുള്ള ആൾ എന്നുള്ള നിലയിൽ ഞാൻ പ്രതികരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇവിടെ വന്നിട്ട് മേയാനായിട്ട് നിൽക്കുന്ന ചില കമൻറ്റോളികളുണ്ട്, ഇവരുടെ പി ആർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ അന്തം ഫാൻസ് ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർ കേൾക്കാനായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. മാന്യമായ ഭാഷയിൽ അഭിപ്രായങ്ങൾ ആർക്കും എവിടെയും പറയാം. മാന്യത വിട്ടുള്ള കാര്യങ്ങൾ പരിധി വിട്ട് സംസാരിക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ പരിധി വിട്ട് വന്ന് കമൻറ്റ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ പരിധി വിട്ട് മറുപടി ഞാനും തരാതിരിക്കും. അത്രേ പറയാനുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.